MediaOne Oman Lulu star chef മത്സരത്തിൽ മുഹ്സിന അജ്മൽ സ്റ്റാർ ഷെഫ്. ഒമാനിലെ സോഹാർ ലുലുവിൽ നടന്ന വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിലാണ് 150 റിയാലിന്റെ ഒന്നാം സമ്മാനം മുഹ്സിന നേടിയത്. ഒമാനിലെ സ്റ്റാർ ഷെഫിന്റെ രണ്ടാം വേദിയായ റൂവി ലുലുവിൽ മത്സരങ്ങൾ ഇന്ന് നടക്കും.
ഒമാനിലെ സ്റ്റാർ ഷെഫിനെ തെരഞ്ഞെടുക്കാനായി മീഡിയവൺ ഒരുക്കിയ കോമ്പറ്റീഷനിലേക്ക് വന്ന 100-ഓളം എൻട്രികളിൽ നിന്ന് തെരഞ്ഞെടുത്തവരാണ് ഫൈനൽ പോരാട്ടത്തിന് സോഹാർ ലുലുവിൽ അണിനിരന്നത്. മികച്ച വിഭവങ്ങളുമായി വാശിയേറിയ മത്സരത്തിന് അവർ നിമിഷ നേരം കൊണ്ട് സെറ്റായി. പൊരിഞ്ഞ പോരാട്ടത്തിൽ ഒന്നാം സമ്മാനം അടിച്ചെടുത്തത് മുഹ്സിന അജ്മൽ.
ഒന്നും പറയാനില്ല, ആകെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഉള്ളത്. പക്ഷേ ഇത്രയും വലിയ ഷെഫ് പിള്ള സാറിന്റെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങുമ്പോൾ ഒരു വല്ലാത്തൊരു തരം സന്തോഷം. ഇതെനിക്ക് മുന്നേയും ലുലുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഷെഫ് പിള്ള സാറിന്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഇത് സന്തോഷം.
ഷഹന ഷറഫുദ്ദീന് രണ്ടാം സ്ഥാനവും കാമില തോഫീഖ് മൂന്നാം സ്ഥാനവും നേടി. കേക്ക് ഡെക്കറേഷൻ വിഭാഗത്തിൽ ഡിയാന ജോബിനാണ് ഒന്നാം സ്ഥാനം നേടിയത്. ഷാദിയ ബാനു, ഡിംപിൾ ശ്രീനാഥ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
ഈ ഒരു സ്റ്റേജിൽ ഇത്രയും വലിയൊരു പരിപാടിയിൽ ഇങ്ങനെ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ ഫാമിലി, ഹസ്ബൻഡ്, മക്കൾ എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു.
കുട്ടി ഷെഫുകളെ കണ്ടെത്താനായി ഒരുക്കിയ ജൂനിയർ ഷെഫ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് മുഹമ്മദ് ഷഹസാദ് ആയിരുന്നു. ആമിന ഫർഹ, വരുണിക എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം നേടി.
എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ഞാൻ വിചാരിച്ച പ്രൈസ് ഒന്നും കിട്ടൂല എന്നായിരുന്നു, പക്ഷെ കിട്ടി. ഞാനുണ്ടാക്കിയത് ഷ്രിംപ് അവക്കാഡോ സാൻഡ്വിച്ച് ആയിരുന്നു. ഒരു ഹെൽത്തി പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് ആയിരുന്നു.
വരയിലും കളറിങ്ങിലും കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്കായി ലിറ്റിൽ പിക്കാസോ, പാചകരംഗത്തെയും റെസ്റ്റോറന്റ് മേഖലയിലെയും സംശയങ്ങൾക്ക് ഷെഫ് പിള്ള മറുപടി നൽകിയ ഷെഫ് തിയേറ്റർ തുടങ്ങി നിരവധി പരിപാടികളും ഒരുക്കിയിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കാനും പ്രോത്സാഹിപ്പിക്കാനും എത്തിയവരെ കൊണ്ട് ലുലു സൊഹാറിലെ മത്സരവേദി നിറഞ്ഞു കവിഞ്ഞിരുന്നു.
സൊഹാറിനെ സംബന്ധിച്ച് വളരെ അത്രയും ആൾക്കൂട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. വളരെ വളരെ 6 മണി 5 മണി വരെ ആൾക്കാരുണ്ടായിരുന്നു. അത് ഭയങ്കര ആൾക്കൂട്ടമായി. ഇതിന്റെ മുമ്പ് ഫസ്റ്റാണ് ഇങ്ങനത്തെ ഒരു സംഭവം പ്രോഗ്രാം നടക്കുന്നത്, ഇത്രയും ആൾക്കൂട്ടത്തിലുള്ളത്. ഫ്യൂച്ചറിലും നമുക്ക് ഇതേ രീതിയിലുള്ള പ്രോഗ്രാം നമുക്ക് നടത്താമെന്ന് ഫോളപ്പ് ചെയ്യാം.
ഒമാനിലെ സ്റ്റാർ ഷെഫിന്റെ രണ്ടാമത്തെ വേദി റൂവി ലുലുവാണ്. ഇന്ന് വൈകിട്ട് 4-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. MediaOne, Muscat.